സ്കിൽ സെന്ററിന് വേണ്ടി ഒരു പരസ്യചിത്രം വേണമെന്ന് നമ്മൾ ടീം ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് എൻ്റെ സുഹൃത്തും അതോടൊപ്പം തന്നെ ഷോർട്ട് film ഡയറക്ടറുമായിട്ടുള്ള മേജോയുടെ മുഖമാണ്. അപ്പോൾ പരസ്യ ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ അത് കണ്ടിട്ട് പലരും പറഞ്ഞു, ഈ ഒരു പരസ്യ ചിത്രം ഒരു സിനിമാ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു നിലവാരം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊരു മോഹമായിട്ട് നമ്മുടെ മനസ്സിലങ്ങനെ കിടന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ജയഗണേഷ് തുടങ്ങിയ ചിത്രങ്ങളുടെ release ഷോയിൽ തന്നെ നമ്മുടെ പരസ്യം പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്.
വലിയ ഒരു സ്വപ്നമാണ് എന്റെ മുഖം ബിഗ് സ്ക്രീനിൽ കാണുന്നത്. ഇങ്ങനെ എനിക്കൊരു അവസരം തന്ന പാവറട്ടിയിലെ സ്കിൽ സെന്ററിന് ഒരുപാട് നന്ദി അർപ്പിക്കാനാണുള്ളത്.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ വരെ തോന്നുന്നുണ്ട്. ടിവിയിൽ കണ്ടപ്പോഴും തിയേറ്ററിൽ കണ്ടപ്പോൾ എന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
എന്തായാലും ഇതിന് ഒരു അവസരം ഒരുക്കി തന്ന മേജോനോടും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ മെഴ്സലിൻ സിനിമാക്സിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പഠനത്തോടൊപ്പം ജോലിയും ലഭിക്കുവാൻ Skill Zentre Pavaratty.